എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Athidhy's World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ ഞങ്ങളുടെ കടയാണ് കാണിക്കുന്നത്. അപ്പം ഇതാണ് കട. ഞങ്ങളുടെ ഇത് മെയിനായിട്ടുള്ള റോഡാണ്. ബസ്സൊന്നും ഓടുന്നില്ല. അപ്പോൾ ഇത് പുളിങ്കുന്ന് തട്ടാശ്ശേരി റോഡെന്നാണ് അറിയപ്പെടുന്നത്. ഈ റോഡ് പണിയൊക്കെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി വലിയ ബസ് സർവീസും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഇതാണ് കട വരുന്നത്. അപ്പം കടയുടെ നമ്മൾ മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. നമ്മൾ പിന്നെ അവിടെ ഈ കൊലയൊക്കെ തൂക്കിയിടാനുള്ള കയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കുറേ 2018 വെള്ളം ഈ കടയിൽ ആ ഒരു സ്റ്റെപ്പ് കുറച്ച് സ്റ്റെപ്പ് ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. അകത്തോട്ടായിട്ടൊന്നും കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പം താന്നു കേട്ടോ പിന്നെയും. അപ്പം ഇതാണ് നമ്മുടെ ചെറിയ കട. ഇടയ്ക്കിടയ്ക്ക് നിർത്തണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കച്ചവടമൊക്കെ കുറയുമ്പോഴേ. ഇത് ആ കടയുടെ സൈഡ് ഭാഗമാണ്. അവിടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വെള്ള ടാങ്കാണ് കാണുന്നത്. 5000 ലിറ്ററിൻ്റെ ടാങ്കാണ് അത്. പക്ഷേ വെള്ളമൊന്നുമില്ല. പക്ഷേ അതൊരു നമ്മുടെ കടയ്ക്കൊരു മറവാണ്. ആ ഒരു ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ നമുക്ക് കടയുണ്ടെന്നായിട്ട് തോന്നത്തില്ല. പിന്നെ ഇത് നമ്മുടെ സൈഡിലത്തെ ഭാഗമാണ്. അവിടെ ചേട്ടൻ്റെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ടാങ്കും ഓസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചേട്ടൻ ഒരു ഓട്ടം പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പം ദേ നമ്മൾ ഈ ഒരു ഷെൽഫ് അലമാരി കണക്കത്തെ അതിലോട്ട് നമ്മൾ പച്ചക്കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അധികം പച്ചക്കറിയൊന്നുമില്ല. ചേന, പിന്നെ കൂർക്കയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം കൂർക്കയുടെ സീസണാണ്. ചേമ്പ്, പിന്നെ ബീൻസ്, വെള്ളരിക്ക, ക്യാരറ്റ്, തക്കാളിക്ക, ബീട്രൂട്ട്, അങ്ങനെയുള്ള പച്ചക്കറി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ് ഇതെടുത്തത്. അതുകൊണ്ട് പച്ചക്കറിയൊക്കെ കുറവാണ് കേട്ടോ. അല്ലെ കുറച്ചുകൂടെയൊക്കെ കണ്ടതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റോഡ് കണ്ടോ. അപ്പം ഒത്തിരി പേരൊന്നും മേടിക്കാനില്ല, ഈ ഭാഗത്തുള്ള കുറച്ച് പേരൊക്കെ. അങ്ങനെ അത്രേ ഉള്ളൂ കച്ചവടമൊക്കെ കേട്ടോ. ചെറിയ രീതിയിലുള്ള കച്ചവടം. അപ്പോൾ ഇതാണ് നമ്മുടെ വാതിൽ. അപ്പം ദേ കുറേയൊക്കെ ഇതൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് ഹാങ്കറിലൊക്കെ ആയിട്ട്. അതാണ്. പിന്നെ മുറിവെണ്ണ, ബ്രൂ, ബൂസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അവിടെ തൂക്കിയിട്ടിരിക്കുന്നത്. പിന്നെ 10-ൻ്റെ തേയില, പിന്നെ പശയൊക്കെ ഇല്ലേ, 3 രൂപയുടെ പശ, പിന്നെ ഫെവിക്വിക്ക് അങ്ങനെയുള്ള സാധനമൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു അലമാരിയുണ്ട് കേട്ടോ. നമ്മൾ ഈ കട തുടങ്ങിയിട്ട് ഇന്നേക്ക് 7-ാം വർഷമായാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഒരു വീഡിയോ ചെയ്യണമെന്നേ. 7 വർഷമായി കട തുടങ്ങിയിട്ട്. കട വേറൊരു കടയായിരുന്നു ആദ്യം. അതിപ്പം വേറെ ഒരു സ്ഥലത്തോട്ട് മാറിയായിരുന്നു. നമ്മുടെ ഇവിടെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നേ. അപ്പോൾ അവിടുന്ന് നമ്മൾ മാറി നമ്മുടെ ഈ വീട്ടിലോട്ട് ചേർന്ന് കടയൊക്കെ വെച്ച് റെഡിയാക്കിയിട്ട് 7 വർഷമായി. അപ്പോൾ അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പം ദേ സോയാബീൻസ് ഉണ്ട് കേട്ടോ. സോയാബീൻസിന് 130, 150, 150, 150 രൂപ കേട്ടോ. പിന്നെ പരിപ്പൊക്കെ അധികം പോകാറില്ല. കാരണം ഇടയ്ക്ക് വല്ലവരും ഒന്നും മേടിക്കത്തേ ഉള്ളൂ സാമ്പാറൊക്കെ വെക്കാനായിട്ടേ. അല്ല ഇപ്പം മാവേലി സ്റ്റോറുകളിലൊക്കെ ഉള്ളതുകൊണ്ട് കാർഡും വേണ്ടി പോവുകയാണെങ്കിൽ കുറഞ്ഞ് കിട്ടത്തില്ലേ. അതുകൊണ്ട് പരിപ്പ് ഉഴുന്നിനൊക്കെ കുറവാണ് കച്ചവടം. ഇത് ഉഴുന്നാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെന്നാലും തീരുന്നതനുസരിച്ച് മേടിച്ച് വെച്ചേക്കും. അപ്പോൾ എപ്പോഴാണ് ആളുകൾ വന്ന് ചോദിക്കാമെന്നറിയില്ലല്ലോ. ഇത് തേയിലയും കാപ്പിപ്പൊടിയൊക്കെ ഒരു ചേട്ടൻ ഇവിടെ നമ്മൾ വ്യാഴാഴ്ച കൊണ്ടുവരുത്താരുവേ വണ്ടിയെ. ആ പുള്ളിയോട് തന്നെ മേടിച്ച് വെക്കും. ബാക്കിയെല്ലാം നമ്മൾ പുളിങ്കുന്നിലൊരു പലചരക്ക് കടയുണ്ട്.
ഹോൾസെയിലായിട്ട് നമുക്ക് തരും, അവിടെ നിന്ന് പോയി എടുക്കുന്നതാണ്. പിന്നെ കടല, വൻപയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചങ്ങനാശ്ശേരി പോകുമ്പം ചേട്ടൻ വേണമെങ്കിൽ ചെറുതായിട്ടൊക്കെ ഉള്ളത് മേടിച്ചുകൊണ്ട് വരും. ഇത് വൻപയറാണ്. ഇതെല്ലാം ഓരോ 1.5-2 കിലോ എടുത്തേ വരത്തുള്ളൂ. അത്രയും ഉള്ള കച്ചവടമേ ഉള്ളൂ കേട്ടോ. വലിയതായിട്ടുള്ള രീതിയിലുള്ള കച്ചവടമൊന്നുമില്ല. ഇവിടെ എല്ലാം മുക്കിന് മുക്കിന് കടകളാണ്, അടുത്തുമൊക്കെ കടകളുണ്ട്. ഇത് നമ്മുടെ പുളിയാണ്, പിഴുപുളി. ഇതൊക്കെ 20, 25 മാർക്ക് ഇത് കിടക്കുന്നത്, 20 രൂപയാണ് കേട്ടോ പുളിയുടെ വില. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു ഫസ്റ്റിലത്തെ ഷെൽഫിലൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ താളുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. ചങ്ങനാശ്ശേരി ഹോൾസെയിൽ കടയുണ്ട്. ഇവിടെ നിന്നൊക്കെ എടുത്താൽ നഷ്ടമാണ് നമുക്ക്. അതങ്ങനെയുള്ള കാര്യങ്ങൾ. ദാഹശമിനി, സോഡാപ്പൊടി, രസക്കൂട്ട്, പിന്നെ ഗ്ലൗസ്, ഈസ്റ്റിനൊക്കെ എപ്പോഴും ചിലവ് തന്നെ. പിന്നെ ജീരകത്തിന് ഭയങ്കര വിലയാണ് നമ്മൾ ലൂസായിട്ടുള്ളത്. അപ്പോൾ അത് കണക്ക് ഈ പാക്കറ്റിലുള്ളത് മേടിച്ച് വെക്കും. പക്ഷേ അത് വലിയ ഗുണമൊന്നുമില്ല, പെട്ടെന്ന് ചള്ളാവുകയൊക്കെ ചെയ്യും. പിന്നെ സ്ക്രബ്ബർ കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ താഴത്തെ ഈ ഷെൽഫിൽ മുട്ട തീർന്നു കേട്ടോ. പിന്നെ സബോളയ്ക്ക് ഇപ്പം ഭയങ്കര വിലയാണോ. കഴിഞ്ഞ ആഴ്ച 90, 95ഒക്കെ വന്നു. പക്ഷേ അതിൽ അപേക്ഷിച്ച് ഇപ്പോൾ 70 രൂപയുള്ളൂ. അതും പിന്നെ കിഴങ്ങുമൊക്കെയാണ് കേട്ടോ. ഈ ഒരു വെളുത്തുള്ളി കണ്ടോ, നല്ല അടിപൊളി വെളുത്തുള്ളിയാണ്. നമുക്ക് ഈ ഒരു വെളുത്തുള്ളി ക്ക് ഒരു കിലോ വെളുത്തുള്ളിക്ക് 420 രൂപയാണ് വില കേട്ടോ. ഈ ഒരെണ്ണം തന്നെ 50 ഗ്രാമുണ്ട്. അപ്പോൾ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അതൊക്കെയാണ് അവിടെ താഴെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു മുകളിലെ ഷെൽഫിൽ സിസോയുടെ ഹെയർ കളർ ഡൈ ഇല്ലേ അത്, പിന്നെ പായസക്കൂട്ട് ഇതൊക്കെയുണ്ട്. ഇത് നമ്മൾ ഓണത്തിൻ്റെ സമയത്ത് മേടിച്ച കേട്ടോ. ഇത് എക്സ്പയറി ഡേറ്റ് ഉണ്ട് ഒരു വർഷം, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ മിച്ചർ, ഇത് ലൂസ്. നമുക്ക് നേരത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. മിച്ചർ, കപ്പ വറുത്തത്, കാ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കുറവാണ് കേട്ടോ. മിച്ചറൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ മിച്ചറുണ്ട്. പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളാണ് ആ ഒരു ഷെൽഫിൽ. പിന്നെ മുട്ടായി നമ്മുടെ. പിന്നെ ഇതെന്ന് പറയുന്നത് തക്കാളി മുറുക്കെന്ന് പറയേ, നല്ല ടേസ്റ്റാണ്. ഒരു ഉപ്പിൻ്റെ ചുവയും കാര്യങ്ങളൊക്കെയുള്ള തക്കാളി മുറുക്ക്, അതൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ മുട്ടായി ഐറ്റംസ് ചെറിയ 1 രൂപയുടെ നമുക്കിപ്പോൾ ബാക്കി കൊടുക്കാനൊക്കെ വരത്തില്ല, അതിന് വേണ്ടിയുള്ളൂ. പിന്നെ ചില പിള്ളേരൊക്കെ വന്ന് മേടിക്കും. പിന്നെ ഇതിലൊരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത താഴത്തെ ഷെൽഫിൽ മൊത്തം ഈ ബിസ്ക്കറ്റ് ഐറ്റംസൊക്കെയാണ്. പോപ്കോൺ ഉണ്ടായിരുന്നു, തീർന്നു പോയി. അങ്ങനെ പോപ്കോണും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ പപ്പടം കാര്യങ്ങൾ, പിന്നെ ബിസ്ക്കറ്റാണ് കൂടുതൽ, റിസ്ക് ഐറ്റംസ് അങ്ങനെ. പിന്നെ മുകളിൽ നമ്മൾ ഈ നൂലില്ലേ അത് കെട്ടി കൊടുക്കാനായിട്ടുള്ള അതും ഈ പഴമൊക്കെ രാത്രി വൈകിട്ട് അവിടെ കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഈ ഒരു റാക്കൊക്കെ നമ്മൾ പണിയിപ്പിച്ചാണ് പണ്ടേ. അവിടെ മുകളിൽ പൗഡർ, ഇത് 10-ൻ്റെ പൗഡറുകളാണ്. വലിയ കൂടിയ പൗഡറുകളൊന്നും നമ്മുടെ കടയിലൊന്നുമില്ല. അതൊക്കെ ഇവിടെ അടുത്ത ലേഡീസ് സ്റ്റോറുകളൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്. ഇപ്പം ചില അത്യാവശ്യത്തിന് ആളുകൾ വരുമ്പോഴത്തേക്കിനും മേടിക്കാനായിട്ടുള്ള 10 രൂപയുടെ പൗഡർ, പിന്നെ ചെറിയ എണ്ണയില്ലേ പാരച്ചൂട്ടിൻ്റെ, അതൊക്കെയാണ് മുകളിലത്തെ ഷെൽഫിൽ. താഴെ വരുമ്പോൾ സോപ്പ് ഐറ്റംസാണ് കേട്ടോ കൂടുതലും. നമ്മുടെ കടയിൽ അങ്ങനെ വലിയ വിലയുടെ സോപ്പുകളും കാര്യങ്ങളൊന്നുമില്ല, സാധാരണക്കാർക്ക് പറ്റുന്ന രീതിയിലുള്ള സോപ്പുകളൊക്കെയുള്ളത്. ഇത് 39 റെക്സോണ. പിന്നെ ഇതൊക്കെ 10 രൂപയുടെ സോപ്പാണ്, കുട്ടിയുടെയും വിവലിൻ്റെയൊക്കെ. പിന്നെ ഇത് ചന്ദ്രികയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ചന്ദ്രികയ്ക്കൊക്കെ നേരത്തെ വിലയായിരുന്നു, ഇപ്പോൾ ചെറിയ ഇത് 20 രൂപയ്ക്കൊക്കെ കിട്ടുവേ. പിന്നെ ചന്ദനത്തിരി, ഡോക്ടർ വാഷ്, പിന്നെ 5 രൂപയുടെ പാത്രം കഴുകുന്ന സോപ്പ്, 10 രൂപയുടെ തുണി കഴുകുന്ന സോപ്പ്, 15-ൻ്റെ തുണി കഴുകുന്ന സോപ്പ്, പിന്നെ പേസ്റ്റ്, ടങ് ക്ലീനർ, സോപ്പ് പൊടി, തിരുത്തുണി അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഈ ഒരു കല്യാണി എന്ന് പറയുന്ന ചന്ദനത്തിരി, ഇതൊക്കെ പോകുന്ന ഐറ്റംസാണ്. പിന്നെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ഷെൽഫുണ്ട്. ഇത് നമ്മൾ പണിയിച്ചതാണ്. മുകളിൽ വിനാഗിരി ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ, ഈ വിളക്കെണ്ണയൊക്കെ അമ്പലത്തിലൊക്കെ പോകാൻ വരുന്നവർ മേടിച്ചുകൊണ്ട് പോകും. പിന്നെ ഈ ഒരു ഇവിടെ തന്നെ നമ്മൾ ഇതെല്ലാം പൊടികളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉലുവ. ഉലുവ രണ്ട് സൈസിലുണ്ട്. വലിയ ഉലുവായും, അല്ല സോറി, കായം രണ്ട് സൈസിലുണ്ട്. വലുതുമുണ്ട് ചെറുതുമുണ്ട്. വലുതിന് 45 രൂപ, ചെറുത് 10. 10 വലുതായിട്ട് പോകത്തുള്ളൂ. പിന്നെ പൊടി ഐറ്റംസൊക്കെയാണ്. അധികം പൊടികളൊന്നുമില്ല. ഇത് റവ, തരിപ്പുട്ട്, ഇടിയപ്പം, ആട്ട അങ്ങനെയുള്ളത്. പിന്നെ നൈറ്റ് സ്ലീപ്പ്, അത് അത്യാവശ്യമാണ്. ഇവിടെ കൊതുകിൻ്റെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട്. പിന്നെ ഇത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടിക്കൊക്കെ വില കൂടി. നേരത്തെ 25 ഈ പാക്കറ്റിന്, ഇപ്പം 35ആണ്. പിന്നെ പാമ്പറ് കാര്യങ്ങൾ, പിന്നെ അവൽ, നേരത്തെ ലൂസ് അവലെടുക്കുന്നത്, ഇപ്പം പാക്കറ്റാണ് മേടിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് ആ ഒരു ഷെൽഫിലുള്ളൂ. അധികം ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. ഇപ്പം കുറച്ച് പറ്റുന്ന രീതിയിലുള്ള ഐറ്റംസൊക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു അലമാരിയല്ല, ഒരു നമുക്ക് ഇതെല്ലാം എടുത്ത് വെക്കാനായിട്ടുള്ളൊരു പണ്ടത്തെ ഒരു അലമാരി ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. ആ അലമാരി എല്ലാം ഇങ്ങനെ തടിയെല്ലാം വിട്ടുപോയപ്പോഴത്തേക്കിനും അത് നമ്മളിങ്ങനെ ഒരു നമുക്ക് സാധനമൊക്കെ വെക്കുന്ന രീതിയിലൊരു പെട്ടി കണക്കാക്കി മാറ്റിയതാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് അരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, പച്ചരിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ രാത്രിയാകുമ്പോൾ ഇവിടെ എലിയുടെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് ഈ പൊടി ഐറ്റംസൊക്കെ എടുത്ത് പോകും ചിലപ്പം. അതുകൊണ്ട് എടുക്കാതിരിക്കാൻ വേണ്ടി ഇതിനകത്തോട്ട് എല്ലാം എടുത്ത് വെക്കുവേ. ഇത് പഴയ അലമാരിയാണ് കണ്ടോ, അതിൻ്റെ ഒരു ഇത് കണ്ടോ. അപ്പം അങ്ങനെ പണിയിപ്പിച്ചാണ്, നല്ല പഴയ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇത് ഈ ഒരു അലമാരി വെറുതെ വെച്ചിരിക്കുക. അവിടെ കുറേ പേപ്പറും കാര്യങ്ങളും പിന്നെ ഉപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഉപ്പ് നനവുണ്ടായിരിക്കാനാണ് ചണച്ചാക്കിൻ്റെ പുറകെ വെച്ചിരിക്കുന്നത്. പിന്നെ പഞ്ചസാര കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഇതൊന്നുകൂടെ റെഡിയാക്കണം, മൊത്തം എല്ലാം പോയി കിടക്കുവാണ്. പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിക്കണം. പിന്നെ ഇത് ഈ ഒരു അച്ചാർ ഇന്നലെ കൊണ്ടുവന്നതാണേ. ഇത് നാരങ്ങ നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള അച്ചാറാണ്. 2 നെല്ലിക്കയാണ് ഇതിനകത്തുള്ളത്. 10 രൂപയാണ്. വലിയ നെല്ലിക്കയാണ്. കുറേ മുളകും ചാറും, നല്ല സൂപ്പർ ടേസ്റ്റ്. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. പ്രഷറിൻ്റെ അസുഖമുള്ളവർക്ക് കൂട്ടാൻ പറ്റത്തില്ല. അപ്പം ആ നെല്ലിക്കയൊക്കെ ഞാൻ ഇന്ന് കൊണ്ടുവന്നപ്പോൾ എടുത്ത് വെച്ചതാണ്. ഇനി അതെല്ലാം ഒന്ന് പുറത്തോട്ടെടുത്ത് വെക്കണം. അപ്പം ഞാനതിനെ നമ്മളിങ്ങനെ അത് തൂക്കിയിടുന്ന ഒരു സംഭവം ഇങ്ങനെ ചേട്ടൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കണ്ടോ. ഇത് ഒരു കമ്പിയുടെ ഇതാണ്, അതിങ്ങനെ വളച്ചെടുത്തതാണ്. അത് നമ്മൾ പുറത്ത് കൊണ്ടെടുത്ത് വെക്കും. ഈ നെല്ലിക്കാച്ചാറിന് ഭയങ്കര ആരാധകരാണ് ഇവിടെ ഉള്ളത്. പെട്ടെന്ന് കൊണ്ടിട്ടാൽ 2-3 പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തീർന്നോളും. അപ്പം ദേ അതൊക്കെ കൊണ്ടുവച്ച് പുറത്തൊക്കെ കൊണ്ടിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ഏത്തക്കൊല എടുത്ത് അകത്തായിട്ടിരിക്കുന്നത്, കാരണം പുറത്ത് വെയിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അകത്തോട്ടിട്ട്, അല്ലെങ്കിൽ പെട്ടെന്നൊരു കറുപ്പുണ്ടാകും. പിന്നെ ഫ്രിഡ്ജിനകത്ത് വെള്ളം കാര്യങ്ങൾ, ഇപ്പം ചിലപ്പം വെള്ളത്തിനൊക്കെ ആൾ വരും. പിന്നെ പാല്, ഇന്ന് പാല് കിട്ടിയില്ലായിരുന്നു. അപ്പം പാലുമൊക്കെ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പിന്നെ തൈരൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊണ്ട് വെക്കും. പിന്നെ അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഐറ്റംസ് നമ്മുടെ കടയിൽ. ഇനി കുറച്ചുകൂടെയൊക്കെ എടുക്കണം പിന്നീട്. ഇനിയിപ്പോൾ കല്യാണവും കാര്യങ്ങളൊക്കെ വരുന്ന ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതിന്നലെ നമ്മൾ കുറച്ച് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇത് പെരുംജീരകമാണ്. പെരുംജീരകം ഇത് കല്യാണത്തിനേക്കുള്ളതാണ്. പെരുംജീരകത്തിനൊക്കെ നല്ല വിലയാണ്. അപ്പം നമ്മൾ പാചകക്കാരെയൊക്കെ വിളിച്ചപ്പം ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ചങ്ങനാശ്ശേരി പോയ വഴിക്ക് അതെല്ലാം മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങ് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. പെരുംജീരകം, നല്ല ജീരകം, അങ്ങനെ കുറേ സാധനമൊക്കെ മേടിച്ചായിരുന്നു. ഇനി ഇതെല്ലാം പൊടിപ്പിക്കുകയും കൂടെ ചെയ്യണം. നമ്മുടെ ഇങ്ങോട്ട് മാറിയൊരു ചേച്ചി ഒരു മില്ല് നടത്തുന്നുണ്ട്, പോസ്റ്റ് ഓഫീസിലെ ഒരു ചേച്ചി. അപ്പോൾ അവരുടെ അവിടെ കൊണ്ടാണ് നമ്മൾ പൊടിപ്പിക്കുന്നത്. അപ്പം കൊണ്ട് കൊടുത്താൽ മതി. അപ്പം ഈ ഒരു പപ്പടം നമ്മൾ ചങ്ങനാശ്ശേരി ആ മാർക്കറ്റിൽ നിന്ന് പോണ സാധനമൊക്കെ മേടിച്ചത്. ഇത് നമ്മുടെ പല കളറിൻ്റെ ഒരു പപ്പടമാണ്. അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മൾ കുഞ്ഞിന് സ്കൂളിലൊക്കെ കൊണ്ടുപോകാനായിട്ട് എല്ലാം കുറച്ച് മേടിച്ച് കാ കിലോയെ മേടിച്ചുള്ളൂ. കാ കിലോയ്ക്ക് ഇത് 30 രൂപയുള്ളൂ. 1 കിലോ 90. അപ്പം തൽക്കാലം ഇത്രയൊക്കെ മേടിച്ചുള്ളൂ. പിന്നെന്തുവാ, ഇത് നല്ല ജീരകം. നല്ല ജീരകത്തിന് നല്ല വിലയാണെന്ന് നമ്മൾ 1/2 കിലോ മേടിച്ച് നമ്മുടെ പാചകത്തിൻ്റെ ആവശ്യത്തിനായിട്ടൊക്കെ വേണമായിരുന്നു. തലേദിവസ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് മേടിച്ചതാണ്. പിന്നെ ഇതൊരു സൈസ് പരിപ്പാണ്. എനിക്കിതിൻ്റെ പേര് കറക്റ്റ് അറിയത്തില്ല. നമുക്ക് തിന്നാം, നമ്മൾ കപ്പലണ്ടിയൊക്കെ തിന്നുന്ന കണക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. പരിപ്പെന്നാണ് പറയുന്നത്. പരിപ്പ് മോഡൽ, നമ്മുടെ മറ്റേ ചെറിയ പരിപ്പില്ലേ, അതിൻ്റെ വലിയൊരു സൈസ് കട. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇന്നലെ ഇത് നമ്മൾ കഴിക്കാനായിട്ട് മേടിച്ചതാണ് കേട്ടോ. പിന്നെ കുരുമുളകിന് ഭയങ്കര വിലയായിരുന്നു. ഞാൻ അതിൻ്റെ കറക്റ്റ് വിലയൊന്നും ഓർക്കുന്നില്ല. ചീട്ടിലുണ്ട് കിടപ്പുണ്ട്. കുരുമുളക് കഴിഞ്ഞ പ്രാവശ്യം അനിയത്തിയുടെ കൂട്ടുകാരിയൊക്കെ വന്നപ്പോഴത്തേക്കിന് അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന്, അവർ ഇടുക്കിയിൽ താമസം, അപ്പോൾ അവിടെയൊക്കെ ഉള്ളതുകൊണ്ട് അവർ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് അതുണ്ടായിരുന്നു, ഈ വർഷം വരെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് മഞ്ഞൾ പൊടിക്കാനായിട്ട്, ഈ മുളകും മഞ്ഞളും ഒക്കെ മേടിച്ച് അതൊക്കെ പൊടിപ്പിച്ച് നേരത്തെ വെക്കുമല്ലോ. ഇനിയിപ്പോൾ കല്യാണത്തിന് ഒരു മാസം കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. പിന്നെ ഇത് ചെറുപയർ, ഇത് കടയിലേക്ക് മേടിച്ചാണേ. അപ്പം ദേ ഞാൻ ഈ സാധനം എല്ലാം ഒന്ന് അടുക്കി എടുത്ത് വെച്ചതാണ്. ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കണം. ഇനി പൊടിക്കാനുള്ള ഐറ്റംസൊക്കെ വേറെ മാറ്റിയിട്ട് നമ്മളതൊരു ചാക്കിനകത്ത് കെട്ടിയൊക്കെ വെക്കണം. അപ്പം ദേ മഞ്ഞൾ ഇതൊക്കെ പൊടിക്കാനുള്ള കേട്ടോ, മല്ലി. പിന്നെ ഇത് നമുക്ക് കടയിലേക്കുള്ള സാധനമാണ് ചെറുപയർ. പിന്നെ പരിപ്പും മറ്റേതും പപ്പടവും കൂടെ നമുക്ക് വീട്ടിലേക്കും കൊണ്ടുപോകണം. ഇത് നമ്മൾ കുറച്ച് സുഗന്ധ ഇതൊക്കെയാണ്, അത് നമ്മൾ കല്യാണ ആവശ്യത്തിനുള്ളതാണ്. ഗ്രാമ്പൂവും കറുവപ്പട്ട, ഏലക്ക. ഇത് കണ്ടോ, നമ്മൾ ഏലക്ക ഇന്നലെ മേടിച്ചതാണ്. അതിൻ്റെ വില ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. നമ്മൾ കാ കിലോയാണ്, കാ കിലോയാണോ 150 മേടിച്ചതാണ്. ഇത് നമ്മുടെ കടയിൽ വിൽക്കുന്ന ഏലക്കയാണ് കണ്ടോ. രണ്ടിനെയും തമ്മിൽ വ്യത്യാസം കണ്ടോ. ഞാൻ ആ ഏലക്കയുടെ പൊതി തുറന്നപ്പോഴത്തേക്ക് നല്ല മണമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ പാക്കറ്റിൽ പൊട്ടിക്കുമ്പോൾ ഒരു മണവും ഇല്ല, രുചിയില്ല, ഒന്നുമില്ലാത്ത. പക്ഷേ വിലയുണ്ട്. ഈ പാക്കറ്റിൽ തീരെ കൊള്ളത്തില്ല, ഉണങ്ങിയിരിക്കുന്നതുകൊണ്ടല്ല കേട്ടോ, അല്ലാതെ തന്നെ ആ വ്യത്യാസം അതാണ് ഞാൻ കാണിച്ചു തന്നത്. മറ്റേത് നമ്മൾ തുറക്കുമ്പം തന്നെ നല്ല മണമാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് കെട്ടി വെച്ച് ഇതൊക്കെ നമ്മളിനി പൊടിച്ച് ഈ പാചകക്കാർക്കൊക്കെ കൊണ്ട് അവർ പറയുന്നിട്ടുണ്ട് നമ്മൾ പൊടിച്ചൊക്കെ വെക്കണമെന്ന്. അപ്പോൾ അതെല്ലാം നമ്മൾ നേരത്തെ എല്ലാം എടുത്ത് മേടിച്ച് വെച്ചാണ്. ഇത് പിന്നെ മുളകെല്ലാം ഒന്ന് ഉണക്കിയിട്ട് വേണം പൊടിക്കാനായിട്ട് കൊടുക്കാൻ. എന്നിട്ട് പൊടിച്ചിട്ട് നമ്മളതൊക്കെ ഒരു ടിന്നിനകത്താക്കി മാറ്റി വെക്കണം.
അപ്പം നമ്മൾ തലേദിവസവും ഉണ്ട് പരിപാടി, പിന്നെ കല്യാണത്തിന് അന്നും ഉണ്ടല്ലോ പാചകം. അപ്പം അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ ദേ ഈ ഒരു സൈഡിലോട്ട് എടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉണങ്ങണം. അപ്പം വെയിലൊക്കെ ആയതുകൊണ്ട് ഉണങ്ങാനൊക്കെ കുഴപ്പമില്ല. അപ്പം അതെല്ലാം മാറ്റി വെക്കണം. പിന്നെ ദേ ചെറുപയർ, നമ്മൾ സാധാരണ ഇവിടെ നിന്നൊക്കെ മേടിക്കുന്ന വലിയ ചെറുപയർ വലിയ ഗുണമില്ല. പക്ഷേ നമ്മളവിടെ നല്ലൊരു കടയായിരുന്നു കേട്ടോ, അവിടെ പോയി എടുത്തതുകൊണ്ട് നല്ല അടിപൊളി സാധനങ്ങളായിരുന്നു. അപ്പോൾ ആ ചെറുപയർ കുടഞ്ഞിട്ട് അപ്പോൾ ഈ ഒരു ടിന്ന് മാത്രമേ ഉള്ളായിരുന്നു, കാലിയായിട്ട് കിടക്കുമായിരുന്നു. ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്, ഒത്തിരി ഒന്നും ഇല്ല. ഇത് 2 കിലോയാണ്, 2 കിലോ ഐറ്റം ബസ് എല്ലാം ഉണ്ട്. പിന്നെ ശർക്കര അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇത് പപ്പടം, ഇതും നമുക്കിനി അകത്തോട്ട് കൊണ്ടുപോകാനുള്ളതാണ് ഈ ഐറ്റംസൊക്കെ. അപ്പം ദേ ഞാനതെല്ലാം ഒന്ന് ഒതുക്കി. ഇനിയിപ്പം കടയൊക്കെ നമുക്ക് കല്യാണത്തോട് പെയിൻറ്റൊക്കെ ഇരിപ്പുണ്ട്. ഇന്നാൾ നമ്മുടെ വീടിൻ്റെ അടിച്ച പെയിൻറ്റൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇനി അടിക്കണം, ഇനിയിപ്പോൾ സമയമൊന്നുമില്ല. പിന്നെ ദേ ഇതൊക്കെയാണ് നമ്മുടെ കടയിലെ കാര്യങ്ങളൊക്കെ. പിന്നെ ദേ ഇവിടെ ഒരു ഫോട്ടോയും കാര്യങ്ങളും, കലണ്ടറുണ്ട്, ക്ലോക്കുണ്ട്, പിന്നെ ഈ ഒരു വിഗ്രഹ ഫോട്ടോകളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് ഒരു പ്രാവശ്യം താഴെ വീണ് പൊട്ടിയായിരുന്നു. അപ്പം നമ്മളത് മാറ്റിയിട്ട് നമ്മളിത് ഫ്രെയിമൊക്കെ ചെയ്ത് ഈയിടെ കൊണ്ടുവന്നതാണ്. പിന്നെ മുരുകൻ്റെ ഒരു ഫോട്ടോ ഇത് ഞങ്ങൾ പഴനി പോയപ്പോൾ മേടിച്ചതാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു അമ്പലമുണ്ട്, മാളേക്കൽ ക്ഷേത്രം എന്ന് പറഞ്ഞ് അവിടുത്തെ ദേവിയുടെ അവിടെ വഴിപാട് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫോട്ടോയുണ്ട്, അതുണ്ട്. കൃഷ്ണൻ്റെ ഫോട്ടോയുണ്ട്, പിന്നെ ഗുരുദേവൻ്റെ ഫോട്ടോ, പിന്നെ ഒരു വിളക്ക്. ഇത് വിളക്ക് ഞാൻ ആലപ്പുഴയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം അങ്ങനെ അത്രയും കാര്യങ്ങളാണ് നമ്മളവിടെ വിളക്ക് കത്തിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കത്തിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അനുഗ്രഹം. നമുക്ക് കച്ചവടമൊക്കെ വലുതായിട്ടൊന്നും ഇല്ല, എന്നാലും ആദ്യമൊക്കെ ഇടയ്ക്ക് നമുക്ക് കച്ചവടമൊക്കെ കുറയുമ്പോൾ നിർത്തണം, കട മതിയാന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്നാലും നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പോകുന്നു. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങുന്ന നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടം.